സംസ്ഥാനത്തെ അഞ്ച് ആശുപത്രികൾക്ക് കൂടി നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ് അംഗീകാരം ലഭിച്ചതായി ആരോഗ്യ വകുപ്പ് മന്ത്രി വീണാ ജോർജ്. നാല് ആശുപത്രികൾക്ക് പുതിയതായി അംഗീകാരവും ഒരു ആശുപത്രിക്ക് പുനഃ അംഗീകാരവുമാണ് ലഭിച്ചത്. ഇതോടെ സംസ്ഥാനത്ത് ആകെ ഇരുന്നൂറ്റി പതിനാറ് ആരോഗ്യ സ്ഥാപനങ്ങൾക്കാണ് N Q A S certification ലഭിച്ചത്. ആരോഗ്യ മേഖലയിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ് തുടർച്ചയായി നമ്മുടെ സർക്കാർ ആശുപത്രികളെ ദേശീയ ഗുണനിലവാരത്തിലേക്ക് കേന്ദ്രം ഉയർത്തുന്നത്. കൂടുതൽ ആശുപത്രികളെ എൻ ക്യു എ എസ് നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതായും മന്ത്രി വ്യക്തമാക്കി. പത്തനംതിട്ട ആനിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രം, പത്തനംതിട്ട വടശ്ശേരിക്കര കുടുംബാരോഗ്യ കേന്ദ്രം, തൃശൂർ നാലുകെട്ട് കുടുംബാരോഗ്യ കേന്ദ്രം, വയനാട് ചീരാൽ കുടുംബാരോഗ്യ കേന്ദ്രം എന്നീ കേന്ദ്രങ്ങളാണ് പുതിയതായി എൻ ക്യു എ എസ് അംഗീകാരം കരസ്ഥമാക്കിയത്. തിരുവനന്തപുരം കള്ളിക്കാട് ന്യൂ കുടുംബാരോഗ്യ കേന്ദ്രം മൂന്ന് വർഷത്തിന് ശേഷം വീണ്ടും അംഗീകാരം കരസ്ഥമാക്കി. സംസ്ഥാനത്തെ അഞ്ച് ജില്ലാ ആശുപത്രികൾ, അഞ്ച് താലൂക്ക് ആശുപത്രികൾ, പതിനൊന്ന് സാമൂഹികാരോഗ്യ കേന്ദ്രങ്ങൾ, നാൽപ്പത്തിമൂന്ന് അർബൻ പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ, നൂറ്റി നാൽപ്പത്തിയെട്ട് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, നാല് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവ എൻ ക്യു എ എസ് അംഗീകാരം നേടിയിട്ടുണ്ട്.